അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. പ്രിയപ്പെട്ട സഹോദരങ്ങളെ, സുഹൃത്തുക്കളെ, ഈ അടുത്ത കാലത്തായി വ്യാപകമായി കേട്ട ഇസ്ലാം വിമർശനമാണ് മുസ്ലിങ്ങളും ഖുർആനും ഇസ്ലാമും മാത്രമാണ് ശരി, ബാക്കിയുള്ള മതങ്ങൾ തെറ്റാണ്, അവരൊക്കെ നരകാവകാശികളാണ്. ഇതിനേക്കാൾ വർഗീയമായ പരാമർശം വേറെ ഏതെങ്കിലും ഉണ്ടോ എന്ന് പല സഹോദരങ്ങളും ചോദിക്കാറുണ്ട്. സത്യത്തിൽ ഈ ലോകത്തുള്ള ഏത് ദർശനമെടുത്ത് പരിശോധിച്ചാലും ഏത് മതമെടുത്ത് പരിശോധിച്ചാലും ആത്മാർത്ഥമായി ഒരു മതത്തിൽ വിശ്വസിക്കണമെങ്കിൽ അവൻ അത് ശരി എന്ന് കണ്ടെത്തുമ്പോൾ മാത്രമേ അവൻ ആ വിശ്വാസം പൂർണ്ണമാവുകയുള്ളൂ. ഈ വിമർശനം ഉന്നയിക്കുന്ന ഫാസിസ്റ്റ് മനോഭാവമുള്ളവരാണെങ്കിലും മിഷണറി പ്രവർത്തകരാണെങ്കിലും അതേപോലെ തന്നെ ഭൗതിക ചിന്താഗതിയുള്ള നിരീശ്വരവാദികളാണെങ്കിലും അവരെല്ലാം അവരുടെ ദർശനങ്ങളാണ് ശരിയെന്നും അതല്ലാത്തത് തെറ്റിയെന്നും വിശ്വസിക്കുന്നവരാണ്. ഭൗതിക യുക്തിവാദികളെ സംബന്ധിച്ചിടത്തോളം മതങ്ങളെല്ലാം തെറ്റാണ്, ദൈവങ്ങളൊന്നും ഇല്ല, ദൈവമൊന്നുമില്ല, മതങ്ങളെല്ലാം തെറ്റാണ്, ദൈവവിശ്വാസം തെറ്റാണ് എന്ന് വിശ്വസിക്കുന്ന ആളുകളാണ്. എല്ലാം ശരിയാണ് എന്ന് വിശ്വസിക്കുന്ന ഒരു ഭൗതികവാദിയും ഈ ലോകത്തില്ല, ഒരു യുക്തിവാദിയും ഈ ലോകത്തില്ല. അവരാണ് ഇസ്ലാം ശരി എന്ന് പറയുന്നതിനെ വിമർശിക്കുന്നത് എന്നത് കൗതുകകരമാണ്. അവരുടെ വിശ്വാസം അവർ മാത്രമാണ് ശരിയെന്നാണ്, ബാക്കിയുള്ളതൊക്കെ തെറ്റാണെന്നാണ്. അതുകൊണ്ടാണല്ലോ വിമർശിക്കുന്നത്. നമുക്കറിയാം, ഇന്ത്യ രാജ്യത്തെ ഏറ്റവും കൂടുതൽ അറിയപ്പെടുന്ന പണ്ഡിതനാണ് സത്യാർത്ഥ പ്രകാശത്തിൻ്റെ രചയിതാവും അതേപോലെ തന്നെ ഹിന്ദുമതത്തിൽ അറിയപ്പെടുന്ന വ്യക്തിത്വവുമായ ദയാനന്ദ സരസ്വതി. അദ്ദേഹത്തിൻ്റെ പുസ്തകത്തിൽ, സത്യാർത്ഥ പ്രകാശം എന്ന പുസ്തകത്തിൽ ഇസ്ലാമും അതേപോലെ തന്നെ മറ്റു മതങ്ങളും, ബൈബിൾ ഉൾപ്പെടെയുള്ള ക്രൈസ്തവ ദർശനങ്ങൾ ഉൾപ്പെടെയുള്ള ഖുർആൻ ഉൾപ്പെടെയുള്ള എല്ലാ മതങ്ങളും തെറ്റാണ് എന്ന് സ്ഥാപിക്കുന്ന പുസ്തകമാണ് സത്യാർത്ഥ പ്രകാശം എന്ന് പറയുന്നത്. അപ്പൊ ദയാനന്ദ സരസ്വതിയെ സംബന്ധിച്ചിടത്തോളം അദ്ദേഹത്തിന്റെ വിശ്വാസം അദ്ദേഹം തുറന്നു പറയുന്നു. അദ്ദേഹം വിശ്വസിക്കുന്നതാണ് ശരി, ബാക്കിയുള്ളതൊക്കെ തെറ്റാണ് എന്ന വിശ്വാസക്കാരനാണ്. ഇതാരും വർഗീയമായി വ്യാഖ്യാനിക്കുകയോ ചിന്തിക്കുകയോ വളച്ചൊടിക്കുകയോ ചെയ്യാറില്ല. കാരണം ഒരാൾ തൻ്റെ മതവിശ്വാസത്തിൽ ആത്മാർത്ഥമായി വിശ്വസിക്കുമ്പോൾ അത് ശരിയെന്ന് അയാൾ കണ്ടെത്തുന്നു, അങ്ങനെയാണ് വിശ്വസിക്കുക. ക്രിസ്തുവിൻ്റെ മാർഗം സ്വീകരിക്കാത്തവരൊക്കെ വഴിതെറ്റിയവരാണ്, ക്രിസ്തുവിൻ്റെ മാർഗത്തിൽ എത്തിച്ചേർന്നവരാണ് ശരിയായ ആളുകൾ, അവർക്കാണ് സ്വർഗമുള്ളത് എന്ന് വിശ്വസിക്കുന്നവരാണ് ക്രൈസ്തവർ. കാരണം അവരുടെ വിശ്വാസപ്രകാരം ആത്മാർത്ഥമാണ് വിശ്വാസമെങ്കിൽ ക്രൈസ്തുവിൻ്റെ മാർഗം സ്വീകരിക്കണം, അവർക്കാണ് മോചനമുള്ളത്. ഇതിലാരും വർഗീയമായി വ്യാഖ്യാനിക്കുകയോ പറയുകയോ ചെയ്യാറില്ല. പക്ഷേ തങ്ങളുടെ വിശ്വാസം മാത്രമാണ് ശരിയെന്ന് വിശ്വസിക്കുന്ന മിഷണറിമാരും തങ്ങളുടെ വിശ്വാസം മാത്രമാണ് ശരി, മറ്റുള്ളവർ നശിക്കണമെന്ന് പറയുന്ന ഫാസിസ്റ്റ് മനോഭാവമുള്ളവരും തങ്ങൾ പറയുന്ന പ്രത്യയശാസ്ത്രമാണ് ശരി, അത് ഭൗതിക പ്രത്യയശാസ്ത്രമാണ്, നിരീശ്വരവാദമാണ് എന്ന് പറയുന്ന യുക്തിവാദികളും ഇസ്ലാമാണ് ശരി എന്ന വാദത്തെ വിമർശിക്കാൻ അവർക്ക് യാതൊരു വിധേനയുള്ള അർഹതയും ഇല്ല. കാരണം എല്ലാം ശരിയാണ് എന്ന് പറയുന്നവരാണെങ്കിൽ അവർക്ക് അർഹതയുണ്ടായിരുന്നു. നേരെ മറിച്ച് അവർ പറയുന്നത് അവരുടെ മാത്രം വാദമാണ് ശരിയെന്നാണ്. അതുകൊണ്ടാണ് മറ്റു മതങ്ങളെയൊക്കെ അവർ വിമർശിക്കുന്നത്. ഭൗതികവാദികൾ, മിഷണറി പ്രവർത്തകരെ സംബന്ധിച്ചിടത്തോളം അവരുടെ വിശ്വാസം മാത്രമാണ് ശരി എന്നതുകൊണ്ടാണല്ലോ മറ്റു പ്രത്യയ ശാസ്ത്രങ്ങളെ അവർ വിമർശിക്കുന്നത്. അതുകൊണ്ട് തന്നെ ഇസ്ലാമിനെ സംബന്ധിച്ചിടത്തോളം വളരെ വ്യക്തമായി അള്ളാഹു സുബ്ഹാനഹു വ തആല പറയുന്നുണ്ട്, ഇന്ന ദീന ഇൻദല്ലാഹിൽ ഇസ്ലാം, അള്ളാഹുവിൻ്റെ അടുത്ത് സ്വീകാര്യമായ മതം ഇസ്ലാമാണ്. വമൻ യബ്തഗി ഗൈറൽ ഇസ്ലാമ ദീന, ഇസ്ലാമല്ലാത്ത മറ്റൊരു ദീനിനെ സ്വീകരിക്കുന്ന ഒരാളെ സംബന്ധിച്ചിടത്തോളം ഫലം യുഖ്ബല മിൻഹു, അവനിൽ നിന്ന് സ്വീകരിക്കപ്പെടുകയില്ല. വഹുവ ഫിൽ ആഖിറത്തി മിനൽ ഖാസിരീൻ, ആഖിറത്തിൽ അവൻ നഷ്ടക്കാരനും ആയിരിക്കും. അപ്പൊ സഹോദരങ്ങളെ, ഇസ്ലാം എന്ന് പറഞ്ഞാൽ എന്താണ്? ഒരാളുടെ പേര് അറബി ആയതുകൊണ്ട് അയാൾ ഇസ്ലാമാവുകയില്ല. മുസ്ലിം കുടുംബത്തിൽ ജനിച്ചു എന്നതുകൊണ്ട് മുസ്ലിമാവുകയില്ല, ഇസ്ലാമാവുകയില്ല. ഖുർആൻ അറബി അറിയാം എന്നതുകൊണ്ട്, ഖുർആൻ വായിക്കാൻ അറിയാം, അറബി അറിയാം എന്നതുകൊണ്ട് ഒരാൾ മുസ്ലിമാവുകയില്ല. മറിച്ച് ഏകനായി സൃഷ്ടാവ് മാത്രമാണ് യഥാർത്ഥ ദൈവമെന്നും ആ ദൈവത്തിൻ്റെ കൽപ്പനകൾ ജീവിതത്തിൻ്റെ എല്ലാ മേഖലയിലും അനുസരിക്കുകയും അവൻ വിലക്കിയ എല്ലാ കാര്യങ്ങളും ജീവിതത്തിൽ നിന്ന് ഒഴിവാക്കുകയും ചെയ്യുന്നവനാരോ അവനാണ് മുസ്ലിം എന്ന് പറയുക. പേരുകൊണ്ടോ തറവാട് കൊണ്ടോ നാടുകൊണ്ടോ ഒരാളും മുസ്ലിമാവുകയില്ല. മറിച്ച് ജീവിതം ആ സൃഷ്ടാവിന് സമർപ്പിക്കുന്നവനാണ് മുസ്ലിം. നിങ്ങൾ നോക്കൂ, അള്ളാഹു സുബ്ഹാനഹു വ തആല പറയുന്നു, ഇന്നല്ലദീന ആമനു, വിശ്വാസികളായ ആളുകൾ, വല്ലദീന ഹാദു, യഹൂദികളായ ആളുകൾ, വന്നസ്വാറ, വല്ലദീന ഹാദു വന്നസ്വാറ, ജൂത ക്രൈസ്തവരായ ആളുകൾ, വസ്സാബിഈൻ, സ്വാബിഈങ്ങളിൽപ്പെട്ട ആളുകൾ. അപ്പൊ ജൂതനാണെങ്കിലും ക്രൈസ്തവനാണെങ്കിലും ഹിന്ദുവാണെങ്കിലും ഇനി മുസ്ലിം തറവാട്ടിൽ പിറന്നവനാണെങ്കിലും മൻ ആമന ബില്ല, ഏകനായ പടച്ചവനിൽ മാത്രം വിശ്വസിക്കണം. വലിയൗമിൽ ആഖിർ, മരണ മരണാനന്തര ജീവിതമുണ്ട്, യൗമുൽ ആഖിറത്തുണ്ട് എന്ന് വിശ്വസിക്കണം. വഅമില സ്വാലിഹൻ, സൽക്കർമ്മം ചെയ്യണം. ഫലഹും അജ്റുഹും ഇൻദ റബ്ബിഹിം, അവർക്ക് അവൻ്റെ റബ്ബിൻ്റെ അടുത്ത് പ്രതിഫലമുണ്ട്. വലാ ഖൗഫുൻ അലൈഹിം, അവർ ഭയപ്പെടേണ്ടതില്ല. വഹും യുഹ്സനൂൻ, അവർ വേദനിക്കുകയും ചെയ്യേണ്ടതില്ല. അപ്പൊ ഇസ്ലാമിനെ സംബന്ധിച്ചിടത്തോളം ഏത് ജാതിയിൽപ്പെട്ടവനും ഏത് വിഭാഗത്തിൽപ്പെട്ടവനും അവൻ മുസ്ലിം ഇസ്ലാം എന്ന പരിഗണനയിലേക്ക് വരണമെങ്കിൽ അവൻ ഇത്രമാത്രം ചെയ്താൽ മതി. ഏകനായി സൃഷ്ടാവിനെ ആരാധിക്കുക, സൽക്കർമ്മം ചെയ്യുക, മരണാനന്തര ജീവിതമുണ്ട് എന്ന് വിശ്വസിക്കുക. അവനാണ് മുസ്ലിം, അവനാണ് സ്വർഗം. അവിടെ മതം, ജാതി, വർഗം ഇത് വ്യത്യാസമില്ല. ഏത് വർഗത്തിലുള്ളവനും ഏത് മതത്തിലുള്ളവനും ഏത് വിഭാഗത്തിൽപ്പെട്ടവനും ഏത് നാട്ടുകാരനും മൻ ആമന ബില്ല, ഏകനായ അള്ളാഹുവിൽ ദൈവത്തിൽ വിശ്വസിക്കുന്നു.
വലിയൗമിൽ ആഖിർ, ആഖിറത്തിൽ വിശ്വസിക്കുന്നു, വഅമില സ്വാലിഹൻ, സൽക്കർമ്മം ചെയ്യുന്നു എങ്കിൽ അവനാണ് യഥാർത്ഥ വിശ്വാസി. ഇനി നിങ്ങൾ നോക്കൂ, മുസ്ലിം ആയാലൊക്കെ മുസ്ലിം ആയാൽ ഉടനെ സ്വർഗം, മുസ്ലിം അല്ലാത്തവർക്കൊക്കെ നരകം. ഇങ്ങനൊരു കാഴ്ചപ്പാടേ ഇസ്ലാമിലില്ല. സൽക്കർമ്മം ചെയ്യുന്നവനാണ് സ്വർഗം, തിന്മ ചെയ്യുന്നവൻ ആരാണെങ്കിലും അവന് ശിക്ഷയുണ്ട്, നരകമുണ്ട്. ഖുർആൻ പറയുന്നു, ഇന്നൽ മുനാഫിഖീന ഫി ദർക്കിൽ അസ്ഫലി മിനന്നാർ വലൻ തജിദ് ലഹും നസീറ. മുനാഫിക്കീങ്ങളാണ് നരകത്തിന്റെ അടിത്തട്ടിലുള്ളത്, അവർക്ക് സഹായികളുണ്ടാവില്ല. ആരാണ് മുനാഫിക്കീങ്ങൾ? മുസ്ലിമായി നടക്കുകയും എന്നാൽ മനസ്സിൽ വിശ്വാസമില്ലാതെ ജീവിക്കുകയും ചെയ്യുന്നവനാണ് മുനാഫിക്ക്. ആ മുനാഫിക്ക് നരകത്തിലാണെന്നാ പറയുന്നത്. അവന്റെ പേര് മുസ്ലിമായിരിക്കും, അവന്റെ തറവാട് മുസ്ലിമായിരിക്കും, അവന്റെ രൂപം മുസ്ലിമിൻ്റെതായിരിക്കും, പക്ഷേ അവന് വിശ്വാസമില്ല. അവൻ കപട വിശ്വാസിയാണെങ്കിൽ അവന് നരകമാണ്. മാത്രമല്ല, അറഅയ്ത ലദീ യുകദ്ദിബു ബിദ്ദീൻ, മതത്തെ കളി കളവാക്കുന്ന മതനിഷേധികളെ നിങ്ങൾ കണ്ടിട്ടുണ്ടോ? ഖുർആൻ ചോദിക്കുകയാണ് നൂറ്റിയേഴാം അധ്യായം സൂറത്തുൽ മഊനിൽ. ഫദാലിക ലദീ യദ്ഉൽ യതീം, യതീമുകളെ അവഗണിക്കുന്നവൻ മതനിഷേധിയാണ്. വലയഹുല്ലു അലാ തുആമിൽ മിസ്കീൻ, മിസ്കീന്മാർക്ക് ഭക്ഷണം കൊടുക്കാൻ പ്രേരിപ്പിക്കാത്തവൻ മതനിഷേധിയാണ് എന്ന് പറഞ്ഞിട്ട് അല്ലാഹു സുബ്ഹാനഹു വ തആല പറയുന്നു, ഫവൈലുൽ ലിൽ മുസല്ലീൻ, നിസ്കരിക്കുന്നവർക്കാണ് നാശം. കാരണം നിസ്കരിക്കുന്ന വിഷയത്തിൽ കൃത്യത പാലിക്കാത്ത മുസ്ലിം അവന് നാശമാണ് എന്നാണ് രേഖപ്പെടുത്തുന്നത്. അതുകൊണ്ട് സഹോദരങ്ങളെ, മുസ്ലിമായാൽ സ്വർഗം, മുസ്ലിം അല്ലാത്തവർക്ക് നരകം എന്നതല്ല ഇസ്ലാമിന്റെ കാഴ്ചപ്പാട്. മറിച്ച് ഏകനായി സൃഷ്ടാവിൽ മാത്രം വിശ്വസിക്കുകയും മരണാനന്തരം ഒരു ജീവിതമുണ്ട് എന്ന് ഉൾക്കൊള്ളുകയും സൽക്കർമ്മം ചെയ്യുകയും ചെയ്യുന്ന ഏത് മനുഷ്യനും, അവൻ യഹൂദിയിൽപ്പെട്ടവനാണെങ്കിലും നസ്വാറയിൽപ്പെട്ടവനാണെങ്കിലും ഇസ്ലാമിൽപ്പെട്ടവനാണെങ്കിലും മറ്റു വിഭാഗത്തിൽപ്പെട്ടവനാണെങ്കിലും ഉച്ചനീചത്വങ്ങളില്ലാതെ മൻ ആമന ബില്ലാ, ഏകനായ അള്ളാഹുവിൽ വിശ്വസിക്കുന്ന, പരലോകമുണ്ട് എന്ന് വിശ്വസിക്കുന്ന, മുഹമ്മദ് നബിയെ ഫോളോ പിൻപ മുഹമ്മദ് നബിയെ പിൻപറ്റുന്ന ഒരു മനുഷ്യൻ, അവൻ മുസ്ലിമായി, അവൻ്റെ മതം ഇസ്ലാമായി, അവന് അള്ളാഹു സുബ്ഹാനഹു വ തആല സ്വർഗം കൊടുക്കും എന്നതാണ്. അതല്ലാതൊരു മുസ്ലിം രാഷ്ട്രീയ പ്രസ്ഥാനത്തിൽ വിശ്വസിക്കുന്ന ഒരാൾക്ക്, ഇസ്ലാമിൻ്റെ പേരുള്ള അറബി പേരുള്ള ഒരാൾക്ക്, മുസ്ലിം നാട്ടിൽ ജനിച്ച ഒരാൾക്ക്, മുസ്ലിം തറവാട്ടിൽ ജനിച്ച ഒരാൾക്ക് സ്വർഗമുണ്ട് എന്ന കാഴ്ചപ്പാട് ഇസ്ലാമിലില്ല. അള്ളാഹു നമ്മേവരെയും അനുഗ്രഹിക്കട്ടെ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.